കോഴിക്കോട് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം വൈകിയതിൽ പ്രതിഷേധം. ഡിവൈഎഫ്ഐ പ്രവർത്തകരും മരിച്ച യുവാവിന്റെ ബന്ധുക്കളും ചേർന്ന് ആശുപത്രി സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ചു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കോഴിക്കോട് നിന്നും രാഹുൽ സുരേഷ് ചേരുന്നുണ്ട്. രാഹുൽ, ഇപ്പോഴും ഈ പ്രതിഷേധം തുടരുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആൻമരിയ, പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയായിരുന്നു കുഴഞ്ഞു വീണ് മരിച്ച ജിനീഷിന്റെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 12 മണിക്കാണ്. ആ സമയത്താണ് കുടുംബത്തെ ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കില്ല, കോഴിക്കോട്ടേക്ക് മൃതദേഹം കൊണ്ടുപോകണം എന്ന കാര്യം അറിയിക്കുന്നത്. നേരത്തെ ഈ കാര്യം അറിയിച്ചില്ല എന്ന് ആരോപിച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും കുടുംബാംഗങ്ങളും ചേർന്ന് താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടിനെ തടഞ്ഞു വെച്ചത്. ഇതിൽ ആശുപത്രിയുടെ വിശദീകരണം ഈ മരണവുമായി ബന്ധപ്പെട്ട് ചില അസ്വാഭാവികത ഡോക്ടർക്ക് സംശയിക്കുന്നുണ്ട്. ഈ സംശയം നിലനിൽക്കുന്നതിനാൽ അവിടെ വേണ്ട സാഹചര്യങ്ങളില്ല. ഈ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ട സാഹചര്യങ്ങൾ താലൂക്ക് ആശുപത്രിയിലില്ല.
ശരി.
അതുകൊണ്ട് വിദഗ്ധ ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഈ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ. അതുകൊണ്ടാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട്ടേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും പോലീസ് ഇടപെട്ടാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. തുടർന്ന് ഡിവൈഎഫ്ഐയും ഈ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു.
ശരി.